ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടീൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ പറയുക, നമ്മളെ ഫാമിലാണുള്ളത്. ഫാമിൻ്റെ തൊട്ടടുത്തുള്ള നമ്മളെ സ്വന്തം സ്ഥലത്ത് നിന്ന് പുല്ലരിയാണ്. അപ്പം ഇവിടെ ഞാൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടപ്പം അതൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനത്തെ പുല്ലരിയിലും കാര്യങ്ങളൊന്നും ഇല്ല. Laamikkutty ചെറുതല്ലേ, അപ്പം കുറേയായിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ഇതിൻ്റെ അകത്തു നിന്നൊക്കെ ഇങ്ങനെ കുറച്ചങ്ങ് മാറി നിൽക്കുന്നൊരു സമയമാണ്. അപ്പം എന്തായാലും വീണ്ടും നമ്മളെ പഴയ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ. ഇത്രയും പുല്ല് ഞാൻ ഒറ്റയ്ക്ക് അരിഞ്ഞ് വെച്ചാണ്, ഞാനൊരു സംഭവം തന്നെയല്ലേ. എന്തായാലും പുല്ലൊക്കെ അരിഞ്ഞ് ഒക്കെ സൈഡിൽ ഒക്കെ കൂട്ടിയിട്ട് പുല്ലരിയുന്നതിൻ്റെ ഇടയിൽ മുട്ടനൊരു പണി കിട്ടിയിട്ടോ, അത് കാണിച്ചു തരാം. കുറച്ച് കാലമായി എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ കിട്ടിയ പണിയാണ്. ലാമിക്കുട്ടീൻ്റെ ഒപ്പിച്ച് കണ്ടാൽ ചീത്തറിയോ, അതിൻ്റെ മുന്നേ നമുക്ക് വല്ല തൊട്ടപാടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മരുന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ കഷ്ടകാലത്തിന് ഇവിടെ ഒരു തൊട്ടപാടി പോലും കിട്ടാണ്ടായിരുന്നില്ല. അങ്ങനെ ഇങ്ങനെ തിരഞ്ഞ് അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുന്നതിൻ്റെ ഇടയിൽ വേറെ ആളെ കണ്ടു കേട്ടോ. അപ്പോൾ ഇനി മീൻപൊളിൻ്റെ ഡയലോഗില്ലേ, ആ ഇങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട് നിന്നേ നീ, അപ്പോൾ അതേപോലെ അതായിരുന്നു അന്നേരം മനസ്സിൽ കേട്ടോ. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ പറിച്ച് മുറിയിലൊക്കെ വെച്ചു. അപ്പോഴത്തേക്കും Laamikkutty ചിണുങ്ങി കൊണ്ട് അടുത്തേക്ക് വന്ന്. ലാമിക്കുട്ടിനെ എടുക്കാൻ പറ്റില്ല, പുല്ലരിയുന്നതുകൊണ്ട് മേത്ത് നിറച്ച് പൊടി ഉണ്ടാവും, Laamikkutty ചൊറിയും. ലാമിക്കുട്ടീനെയൊക്കെ സോപ്പടിച്ച് മെല്ലെ എന്തായാലും ഒഴിവാക്കി വിട്ടു. കുറേ നേരം അവിടെ നിന്ന് ചിണുങ്ങിയിട്ട് എടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ Laamikkutty തിരിച്ച് പോയിട്ടോ. അപ്പുറത്ത് ലാമിക്കുട്ടീൻ്റെ ഒപ്പച്ചീൻ്റെ വണ്ടിയുണ്ട്, ജീപ്പ്. അതിൻ്റെ അകത്ത് ആണ് ഇത്രയും നേരം ഒരു ഇത്താത്തയും കുട്ടിയൊക്കെ ഇരുന്നിരുന്നത്. തിരിച്ച് അങ്ങോട്ട് തന്നെ പറഞ്ഞയച്ചു. അങ്ങനെ ലാമിക്കുട്ടീൻ്റെ ഒപ്പിച്ച് വന്നു. ഞാൻ വെട്ടിയിട്ട പുല്ലൊക്കെ എടുത്തിട്ട് വാരി പശുക്കൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പുല്ല് അരിഞ്ഞ് അരിഞ്ഞ് വരുന്നതിൻ്റെ ഇടയിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അത്ഭുത ജീവിനെ കണ്ടു. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അകത്ത് വീഡിയോയിൽ കറക്റ്റ് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ശരിക്കും ഒരു ഈച്ചേൻ്റെ അത്ര വലിപ്പമേ ഉള്ളൂ. നല്ല അതിൻ്റെ കൊമ്പാണെങ്കിൽ അതിൻ്റെ ശരീരത്തിന് നാലിരട്ടി വലിപ്പമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുക ഇങ്ങനത്തെ ഒരു ജീവിനെ. കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. വീഡിയോയിൽ എല്ലാവർക്കും ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത്രയും ഇത് എന്താവുള്ളൂ, എങ്ങനെ സൂം ചെയ്തെടുത്താലും കിട്ടുന്നുള്ളൂ. ഇത് അതിൻ്റെ ഇടയിൽ ഈ കാറ്റിന് പുല്ലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുന്നതുകൊണ്ട് എങ്ങനെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചാലും കറക്റ്റ് അതിൻ്റെ ഒരു എന്താ പറയുക കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെറുതെ നോക്കിയാൽ കാണുമൊന്നുമില്ല. വെറുതെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരടയാളം പോലും കാണാനില്ല. ശരിക്കും സൂം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ പശുവിനൊക്കെ കറന്ന് പാലൊക്കെ കൊടുത്തയച്ചു. അപ്പം ഇന്നത്തെ ഒരു കുട്ടി കുട്ടി വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളല്ലേ അപ്പോൾ നമുക്ക് കാണിക്കാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ ആരും മടി കാണിക്കരുത് കേട്ടോ. അതേപോലെ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു ചാനലാണ് മറ്റുള്ളവരുടെ ഇടയിലേക്ക് എത്തുള്ളൂ. എന്തായാലും നമ്മുടെ ചാനലിൽ 1K സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. 1K അടിക്കാനായിട്ടുണ്ട്. 900 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ 1K അടിക്കുകയാണെങ്കിൽ അടുത്തങ്ങനെ ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ അടിക്കുകയായിരിക്കും, ഒരു പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണെങ്കിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു 1K സെലിബ്രേഷനൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? മറ്റുള്ളവർക്ക് വലിയ കാര്യമല്ലായിരിക്കാം, എന്നാലും നമ്മളെ പോലെയുള്ള ചെറിയ ആൾക്കാർക്ക് 1K എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്യണം. 1K അടിക്കാൻ എല്ലാവരും സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. ഇനി കൂടുതലൊന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ.